ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചേർത്തല KSRTC സ്റ്റാൻഡിന് സമീപത്താണ്. അവിടുത്തെ ഒരു നല്ല രസകരമായ ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഒരു ചെറുപ്പക്കാരൻ ഈ ചൂടിന് സഹിക്കാൻ പറ്റാതെ നിൽക്കുന്ന തെരുവ് നായകൾക്കൊക്കെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ഭംഗിയുള്ളൊരു കാഴ്ച. അത് കണ്ടുകൊണ്ടാണ് അത് പകർത്തുന്നതും നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് അത് വീഡിയോ ആക്കുന്നതും.
കിടത്തി ആട് വായി വെച്ചു കൊടുക്കണം.
ഇത് കണ്ട കേസ്, രാത്രിക്ക് നമ്മളൊക്കെ മാത്രം ഇങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിങ്ങനെ നടന്നാൽ മതിയാ? ഇത് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും കണ്ട നിരത്തി ഇതേപോലെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇത് കണ്ട, ചേർത്തല ബസ് സ്റ്റാൻഡിലാണ് ഇപ്പൊ ഈ സംഭവം നടക്കുന്നത്. അവിടെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന പട്ടികൾക്കൊക്കെ അതുങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കണ്ട എല്ലാവർക്കും കണ്ട എല്ലാരും ഇന്ന് ഐസ്ക്രീം നക്കി നക്കി അടിച്ചോണ്ടിരിക്കുക കേട്ടോ. കഴിച്ചോ കഴിച്ചോ. കണ്ട എല്ലാരും ഇവിടെ നിന്നും അവിടെ നക്ക. പ്രസാദ് എന്നാണ് ആ ചെറുപ്പക്കാരന്റെ പേര്. ഒരു മൃഗസ്നേഹിയാണ് അദ്ദേഹം. തെരുവ് പട്ടികൾക്കെല്ലാം, തെരുവിൽ നടക്കുന്ന അലഞ്ഞു നടക്കുന്ന പട്ടികൾക്കൊക്കെ ഒരു ആശ്രയവും ആശ്വാസവുമാണ് ഈ ഒരു ചെറുപ്പക്കാരൻ. ഇവൻ കള്ളനാ, അടുപ്പിച്ചു കൊടുത്തേ. ഇവന് അവിടെ കിടക്കണ കിടപ്പി കഴിക്കണം കണ്ട. അതെ, പണിയെടുക്കാൻ കഴിയല കേട്ടോ പുള്ളിക്ക്. അത് വായി വെച്ച് കൊടുക്കണം കൊണ്ടുപോയി. അവന് ഉഴപ്പനാ. ചില അലമന്മാര് പിള്ളേരെ പോലെ മറ്റവന് വേണ്ടെങ്കിൽ അടുത്താൾ എടുക്കാന്നും പറഞ്ഞിട്ടൊക്കെ നിപ്പുണ്ട്.
ഇതെന്താ വൈകിട്ട് വന്നാ?
അതുകൊണ്ടല്ല അവിടെ ആ ഫ്രിഡ്ജ് ഐസിന്ന് AC-യുടെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ്.
അവിടെ.
അപ്പൊ ആ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് പുള്ളി മാറുന്നത്. അവിടെ നിന്ന് മാറിയാൽ ചിലപ്പോൾ യുവന്മാർ ആ സ്ഥലം പിടിക്കും. അതുകൊണ്ടാണ് പുള്ളി അവിടെ നിന്ന് മാറാത്തത്. വെച്ച് വായി വെച്ച് കൊടുത്തപ്പോൾ വീണ്ടും ഇല്ല, അവന്മാർക്ക് അവിടെ തകൃതിയായിട്ട് അടിച്ചോണ്ടിരിക്കുക കേട്ടാ. ഹായ്, നമസ്കാരം. പേര് പ്രസാദ് എന്നല്ലേ? പിന്നെ ഞാൻ പലപ്പോഴും ചോദിക്കണമെന്ന് ഓർത്താണ്, ഇതുപോലെ നമ്മൾ പല സന്ദർഭങ്ങളിലും ഇതുപോലെ കണ്ടിട്ടുണ്ട്. വൈകിട്ടൊക്കെ ഇതേപോലെ ഈ തെരുവിലൊക്കെ നടക്കുന്ന ഈ പ്രത്യേകിച്ച് പട്ടികൾ ഇതുങ്ങളോട് ഈ കാണിക്കുന്ന ഒരു സ്നേഹമൊക്കെ ഇപ്പൊ ഈ പ്രത്യേകിച്ച് ഈ ഐസ്ക്രീമൊക്കെ കൊടുക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഒരു മൃഗങ്ങൾ അത്രയ്ക്ക് സ്നേഹമാണോ?
മനുഷ്യരെക്കാൾ നല്ലതാണ് മൃഗങ്ങൾ ഈ കാലഘട്ടത്തിൽ. പിന്നെ
ഈ എത്ര നാളായി ഇതുപോലെ മൃഗങ്ങൾക്ക് ഈ ഭക്ഷണം കൊടുക്കാനൊക്കെ തുടങ്ങിയിട്ട്?
ഒരു 10-20 വർഷങ്ങളായിട്ടുണ്ട്.
അത്ര ആയിട്ടുണ്ട്. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ? അതായത് എന്തെങ്കിലും ഒരു മറക്കാനാവാത്ത അനുഭവത്തിലൂടെയോ അങ്ങനെ എന്തെങ്കിലും ആണോ ഈ ഒരു ഇതിന് തീരുമാനിച്ചത്?
അതായത് എനിക്ക് പെറ്റ്സിനെ നേരത്തെ ഇഷ്ടമല്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ്
ആ
ഞാനൊരു പെറ്റ്സിനെ ഇഷ്ടമല്ലാത്തൊരു ആളായിരുന്നു.
ഓ
പക്ഷെ ഒരിക്കലൊരു പൂച്ച വീട്ടിൽ വന്ന് കയറി. അതിനുശേഷമാണ് ഇതിനോടുള്ളൊരു പ്രത്യേകത.
കൂടുതൽ ഇഷ്ടമുള്ളത് പട്ടികളോടാണോ പൂച്ചകളോടാണോ?
രണ്ടുപേരും ഏകദേശം ഒരേപോലെ.
ആ വീട്ടിൽ കയറി വന്ന പൂച്ചയുടെ അവസ്ഥ എന്താ ഇപ്പോൾ? ആള് ജീവിച്ചിരിപ്പുണ്ടോ അതോ?
ഇല്ലില്ല, അത് വർഷങ്ങളായല്ലോ.
വർഷങ്ങൾക്ക് മുമ്പ് അവിടെ തൊട്ടാണ് നമ്മളൊരു മൃഗസ്നേഹി ആകുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇത് കണ്ടപ്പോൾ ഒരു വലിയൊരു സന്തോഷം തോന്നി. ഈ ചൂട് സമയത്തൊക്കെ നമ്മളൊക്കെ നെരുവിരി കൊണ്ട് ഓടുന്നൊരവസ്ഥയാണ്. ആ സമയത്താണ് ഈ പട്ടിയെ ഇങ്ങനെ ഈ ഐസ്ക്രീമൊക്കെ കൊടുക്കണ കണ്ടപ്പം നിങ്ങളുടെ അടുത്തൊന്ന് ചോദിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ജസ്റ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. ഇനിയും ഇതുപോലെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ പ്രത്യേകിച്ച് ഈ മൃഗങ്ങളോട് സ്നേഹം കാണിക്കാനും അവരെ ഇതുപോലെ താലോലിക്കാനും ഒക്കെ മനുഷ്യനെ പോലെ തന്നെ കാണാനും ഒക്കെ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഓക്കെ,
ശരി.
ഇത് യോഗാസനത്തിലാണ് ഇപ്പൊ ഐസ്ക്രീം തിന്നതിൻ്റെ ഒരു മതോന്മത്തനായിട്ട് കിടക്കുന്നത്.